പള്ളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഈസ്റ്റ് പള്ളൂരിലെ പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് കവർച്ച നടത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട തിരുവല്ല സ്വദേശി നസീം എന്ന റോയിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പതിമൂന്നിന് രാത്രിയാണ് വീട് കുത്തി തുറന്ന് പ്രതി കവർച്ച നടത്തിയത്.
ഈസ്റ്റ് പള്ളൂർ ആർ എസ് എസ് കാര്യാലയത്തിനു സമീപത്തെ വൈഷ്ണവിന്റെ വീട് കുത്തിത്തുറന്നാണ് പ്രതി കവർച്ച നടത്തിയത്. പണവും സ്വർണവും നഷ്ടപ്പെട്ടെന്ന വൈഷ്ണവിന്റെ പരാതിയിൽ കേസെടുത്ത് പള്ളൂർ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നിരീക്ഷിച്ചും സൈബർ സെല്ലിന്റെയും സഹായത്തോടെയുമാണ് പ്രതിയെ പിടികൂടിയത്. മോഷണം നടത്തിയ ശേഷം പ്രതി വീട്ടിനകത്ത് മുളകുപൊടി വിതറിയതായും പോലീസ് പറഞ്ഞു. വൈഷ്ണവ് കുടുംബത്തോടൊപ്പം വീട് പൂട്ടി ബന്ധുവിന്റെ കല്യാണത്തിന് പോയതായിരുന്നു. പള്ളൂർ S I Renilkumar, grade S I Rajesh Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മാഹി കോടതി പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. വയറുവേദന അനുഭവപ്പെടുന്നതായി പറഞ്ഞ പ്രതിയെ പോലീസ് നിരീക്ഷണത്തിൽ മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി മോഷണക്കേസിലെ പ്രതിയാണ് നസീം. Gramika ന്യൂസ്, തലശ്ശേരി.